മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ നമുക്കൊപ്പം ചേരുന്നു. ആ, padmaja venugopal ബി ജെ പിയിലേക്ക് പോകുന്നതാണ് വാർത്തകൾ. ഇന്നലെ ന്യൂസ് എയ്റ്റീൻ വാർത്ത കൊടുക്കുമ്പോൾ അവർ ആദ്യം നിഷേധിച്ച് ഫേസ്ബുക്ക് കുറിപ്പിട്ടു. പിന്നീട് ഏഴ് മണിയോടുകൂടി ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. ഇന്ന് വൈകിട്ട് അവർ ബി ജെ പി മെമ്പർഷിപ്പ് എടുക്കുമെന്ന് പറഞ്ഞു. എങ്ങനെയാണ് താങ്കൾ ഇതിനെ കാണുന്നത്?
ഈ നിമിഷം വരെ ഞാനത് വിശ്വസിച്ചിട്ടില്ല. ഇപ്പോഴും അതൊരു റൂമറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം കെ കരുണാകരന്റെ മകളാണ്. അതിനേക്കാൾ ഉപരി കോൺഗ്രസ് പ്രസ്ഥാനം വളരെയധികം സ്ഥാനമാനങ്ങൾ നൽകി കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡിയായ രാഷ്ട്രീയകാര്യ സമിതി അംഗം കൂടിയാണ് padmaja venugopal. അങ്ങനെ കോൺഗ്രസ് എല്ലാ തലത്തിലും പലതവണ പലവട്ടം മത്സരിക്കാൻ അവസരങ്ങളെല്ലാം കൊടുത്ത് K P C C general secretary ആയ അങ്ങനെ ഒരാൾ പോകേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, കോൺഗ്രസിന്റെ ശക്തി എന്ന് പറയുന്നത് ഈ പ്രസ്ഥാനത്തിനു വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള, പാർട്ടിയോട് കൂറുള്ള, ആത്മാർത്ഥതയുള്ള പ്രവർത്തകരാണ്, സാധാരണക്കാരാണ്, കർഷകരാണ്, പാവപ്പെട്ടവരാണ്, സാധാരണക്കാരാണ്. എന്തെങ്കിലും കാരണവശാൽ ഇങ്ങനെ സ്ഥാനമാനങ്ങൾ പോലും കിട്ടിയിട്ട് പാർട്ടിയെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ, ലോക്സഭാ തെരഞ്ഞെടുക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ കടക്കുന്ന ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും വലിയ ചതിയാണ്. ചതിച്ചവരെ, സ്വന്തം പ്രസ്ഥാനത്തെ ഇങ്ങനെ ചതിക്കുന്നവരെ ജനം ഒരിക്കലും വിശ്വസിക്കില്ല. ദേശാടന പക്ഷികളെ ജനം തള്ളുക തന്നെ ചെയ്യും.
പരിഗണന കിട്ടിയില്ല എന്നാണ്, പാർട്ടിയിൽ നിന്ന് വേണ്ടത്ര പരിഗണന കിട്ടിയില്ലെന്നാണ് അവർ പറയുന്നത്.
അല്ല, ഇതിൽ കൂടുതൽ എന്ത് പരിഗണനയാണ് കിട്ടേണ്ടത് എന്നുള്ളതാണ് ഒരു മറു ചോദ്യം. ഞാൻ പറയട്ടെ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡിയാണ് കേരളത്തിലെ രാഷ്ട്രീയകാര്യ സമിതി, അതിലെ അംഗമാണ്. പിന്നെ പലവട്ടം മുകുന്ദപുരത്ത് പാർലമെന്റിലേക്ക് മത്സരിച്ചു, തൃശൂരിൽ രണ്ട് വട്ടം തൃശൂരിൽ അസംബ്ലിയിൽ. അതൊന്നും ഒരു തോക്കുന്ന സീറ്റല്ല. മുകുന്ദപുരം ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷ ഭൂരിപക്ഷത്തിൽ ശ്രീ k karunakaran ജയിച്ച സീറ്റാണ്. അതേപോലെ തന്നെ തൃശൂരിൽ തൃശൂരിലും കോൺഗ്രസ് ജയിച്ച് തേറമ്പിൽ രാമകൃഷ്ണൻ എം എൽ എ ആയിരുന്ന സ്ഥലത്താണ് പത്മജ വേണുഗോപാലിന് സീറ്റ് കൊടുത്തത്. പിന്നെ പരിഗണന കിട്ടിയില്ല എന്നുള്ളത് K T D C chairperson ആയിരുന്നു.
കെ ടി ഡി സി ചെയർപേഴ്സൺ ആയിരുന്നു.
അപ്പൊ പരിഗണന കിട്ടിയില്ല എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ആഗ്രഹങ്ങളും വ്യാമോഹങ്ങളും എത്രത്തോളം പാർട്ടിയേക്കാൾ വലുതാണ്. ബി ജെ പിയുമായി ഒരു സന്ധി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഞാൻ ഇപ്പോഴും പക്ഷെ പറയുന്നു, ഞാൻ പ്രത്യാശിക്കുന്നു padmaja venugopal ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതിനാണ് പ്രത്യാശയാണ് ജെബി മേത്തർക്കുള്ളത്.